രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്.
നമ്മൾ അവാർഡ് വിതരണം ചെയ്യുന്നതും അത് തെരഞ്ഞെടുക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് ചെയർമാനിവിടെ സൂചിപ്പിച്ചു. മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ ചാനലുകൾക്കും അവാർഡ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിൽ ഏതെങ്കിലും ഒരു ചാനലിന്റെ മുഖം നോക്കിയോ അല്ലെങ്കിൽ ചാനലിന്റെ പേര് നോക്കിയോ അല്ല നമ്മളിവിടെ അവാർഡ് നിർണയി നിർണയിച്ചിരിക്കുന്നത്. തീർച്ച തീർത്തും പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന പതിനാറ് അവാർഡുകളും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ എന്നെ ഏൽപ്പിച്ച നാല് പേരുടെ പേരുകൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം. മികച്ച സംവിധായകൻ, the best director, Manju Dharman, Chembaneer Poovu, Asianet. Best anchor in Malayalam television Lakshmi Nakshatra, Flowers T V, Star Magic.
മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രബിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാ ഗോവിന്ദം, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടി റബേക്ക സന്തോഷ്, സീരിയൽ കളിവീട്, സൂര്യ ടി വി. പ്രതിനായക വേഷത്തിലെ മികച്ച നടൻ ജിഷിൻ മോഹൻ, സീരിയൽ മണിമുത്ത്, മഴവിൽ മനോരമ. പ്രതിനായിക വേഷത്തിലെ മികച്ച നടി ആൻ മാത്യു, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകല, സീരിയൽ അളിയൻസ്, കൗമുദി ടി വി. ഹാസ്യവേഷത്തിലെ മികച്ച നടി നേഹ ശ്രീകുമാർ, സീരിയൽ മറിമായം, മഴവിൽ മനോരമ. മികച്ച സ്വഭാവ നടൻ ആനന്ദ് നാരായണൻ, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. മികച്ച സ്വഭാവ നടി ചിലങ്ക, സീരിയൽ കന്യാദാനം, സൂര്യ ടി വി. മികച്ച അവതാരക ലക്ഷ്മി നക്ഷത്ര, സ്റ്റാർ മാജിക് ഫ്ലവേഴ്സ്. മികച്ച സംവിധായകൻ മഞ്ജു ധർമ്മൻ, സീരിയൽ ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റ്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭ ജിന്റോ, ബിഗ് ബോസ് വിജയി, ഏഷ്യാനെറ്റ്.
മികച്ച ജനപ്രീതിയുള്ള നടി അമല, സീരിയൽ സ്വയംവരം മഴവിൽ മനോരമ എന്നിവരാണ് മറ്റ് അവാർഡുകൾ നേടിയത്. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും.
Most popular actor, the award goes to Sajan Surya. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പൊ സാജൻ സൂര്യയാണ് മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മോസ്റ്റ് പോപ്പുലർ ആക്ട്രസ് ആയി തിരഞ്ഞെടുത്തത് Rebecca Santhosh.
Best actress in comedy role Sneha Sreekumar, Marimayam Mazhavil Manorama. Best supporting actor goes to Ananth Narayan, Shyamambaram, Zee Keralam.
Performer Jinto, അദ്ദേഹം അർഹനായി Bigg Boss Asianet News, Asianet channel.
Cinema, serial, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ I M A ഹൌസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ കേരള vision channel chairman P S Sibi, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president K Vijayakrishnan, Sivadas M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. K C C L M D Suresh Kumar, C O A secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajmohan, Kerala vision director board അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, കെ വി രാജൻ, ബിജുകുമാർ എന്നിവരും പങ്കെടുത്തു.